ചുണ്ടുകൾ തമ്മിൽ കൂട്ടിമുട്ടുമ്പോൾ എന്തു സംഭവിക്കും? ഉത്തരം വായ അടയും. പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പവഴി? ഉത്തരം പൊക്കം കുറഞ്ഞവരുടെ കൂടെ നിൽക്കുക. ജനനം മുതൽ മരണം വരെ കുളിച്ചുക്കൊണ്ടിരിക്കുന്ന ജീവി? ഉത്തരം മീൻ. രണ്ട് ബക്കറ്റ് നിറയെ വെള്ളമുണ്ട്. അതിൽ ഒരു ബക്കറ്റ് ദ്വാരമുള്ളതാണ്. എന്നാൽ ദ്വാരമുള്ള ബക്കറ്റിൽ നിന്ന് വെള്ളം പോകുന്നില്ല. കാരണം എന്താണ്? ഉത്തരം ബക്കറ്റിൽ ഉള്ളത് വെള്ളമുണ്ടാണ്. ആദ്യം പോകാൻ പറഞ്ഞിട്ട് പിന്നെ തിരികെ വിളിക്കുന്ന സ്ഥലം? തേനീച്ച മൂളുന്നതെന്തുകൊണ്ട്? ഉത്തരം അതിന് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട്. ചപ്പാത്തിയും ചിക്കൻഗുനിയയും തമ്മിലുള്ള വ്യത്യാസം എന്ത്? ഉത്തരം ചപ്പാത്തി മനുഷ്യൻ പരത്തും, ചിക്കൻഗുനിയ കൊതുക് പരത്തും. പെൺകുട്ടികൾ ചിരിക്കുമ്പോൾ വായ പൊത്തുന്നതെന്തുകൊണ്ട്? ഉത്തരം കൈകൊണ്ട്. കേരളത്തിലെ ഒരു പഞ്ചായത്ത്? ആദ്യത്തെ മൂന്നക്ഷരത്തിൽ വെള്ളമുണ്ട്, അവസാനത്തെ രണ്ടക്ഷരത്തിൽ വെള്ളമില്ല. ഒരു വീട്ടിൽ ഒരു കണ്ടംപൂച്ച ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്നു. ഒരു ദിവസം ഒരു ചക്കിപ്പൂച്ച ആ വീട്ടിൽ വന്നു. കണ്ടംപൂച്ച കുറെ നേരം അവളെ നോക്കി നിന്ന ശേഷം അവളുടെ ചെവിയിൽ എന്തോ പറഞ്ഞു. എന്തായിരിക്കും പറഞ്ഞത്? ഉത്തരം മ്യാവൂ. ഞാൻ ഒരു പഴമാണ്. മലയാളത്തിൽ എന്റെ പേരിന് നാല് അക്ഷരങ്ങൾ ഉണ്ട്. ഒന്നാമത്തെ അക്ഷരം മനുഷ്യ ശരീരത്തിലെ ഒരു അവയവമാണ്. അവസാനത്തെ രണ്ട് അക്ഷരങ്ങൾ മറ്റൊരു മരത്തിന്റെ ഫലമാണ്. ഇംഗ്ലീഷിൽ എന്റെ പേരിന്റെ ഒരു ഭാഗം മറ്റൊരു മരത്തിന്റെ പേരാണ്. ഞാൻ ആർ? ഉത്തരം പൈനാപ്പിൾ.